അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ദുൽഹിജ്ജ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട നമ്മുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിവാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതായത് ഈ ദുൽഹിജ്ജ മാസത്തിൽ പ്രധാനമായും മൂന്ന് തക്ബീറുകളാണ് ഉള്ളത്. അതായത് മൂന്ന് വിധത്തിലുള്ള തക്ബീറുകൾ. ഏതൊക്കെയാണ് ആ തക്ബീർ എന്നും എപ്പോഴാണ് ആ തക്ബീർ ചൊല്ലേണ്ടതെന്നും അതിൻ്റെ രൂപം എന്താണെന്നും എന്നുള്ളതൊക്കെ കൃത്യമായി ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തു തരാം. എല്ലാവർക്കും ചൊല്ലാൻ പറ്റുന്ന രൂപത്തിൽ, മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിൽ കാര്യങ്ങൾ ഞാൻ അവതരിപ്പിച്ചു തരാം. അതായത് ഒന്നാമത് ശ്രദ്ധിക്കുക, ഞാൻ പറഞ്ഞു മൂന്ന് വിധം തക്ബീറുകളാണ് ഉള്ളത്. അതിൽ ഒന്നാമത്തെ തക്ബീർ മുഖയ്യദായ തക്ബീർ എന്ന് പറയും, മറ്റൊന്ന് മുർസലായ തക്ബീർ എന്ന് പറയും, മറ്റൊന്ന് ബലിമൃഗങ്ങളെ കാണുമ്പോഴുള്ള തക്ബീർ. ആദ്യം നമുക്ക് മുഖയ്യദായ തക്ബീർ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ള കാര്യം പറയാം. അതായത് മുഖയ്യദായ തക്ബീർ എന്ന് വെച്ചാൽ അറഫ ദിവസം, അറഫ ദിവസം എന്ന് വെച്ചാൽ ദുൽഹിജ്ജ ഒമ്പതാണ്. അപ്പൊ സൗദി അറേബ്യയിൽ ദുൽഹിജ്ജ ഒമ്പത്, ഈ വർഷം സൗദി അറേബ്യയിൽ ദുൽഹിജ്ജ ഒമ്പത് ചൊവ്വാഴ്ചയായിരിക്കും. നമ്മുടെ നാട്ടിൽ ദുൽഹിജ്ജ ഒമ്പത് എന്നുള്ളത് ബുധനാഴ്ചയായിരിക്കും. എന്നാൽ നമ്മൾ അറഫ ദിവസമായിട്ട്, അതായത് ദുൽഹിജ്ജ ഒമ്പതായി കണക്കാക്കപ്പെടുന്നത് ബുധനാഴ്ച ദിവസം തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ അറഫ ദിവസം സുബ്ഹി നിസ്കാരം മുതൽ അയ്യാമു തശ്രീഖിൻ്റെ അവസാനത്തെ ദിനം, ശ്രദ്ധിക്കുക, അയ്യാമു തശ്രീഖിൻ്റെ അവസാനത്തെ ദിനത്തിലെ അസർ നിസ്കാരം വരെയുള്ള, അതായത് അറഫ നിസ് അറഫ ദിവസം സുബ്ഹി നിസ്കാരം മുതൽ അയ്യാമു തശ്രീഖിൻ്റെ അവസാനത്തെ ദിനത്തിലെ അസർ നിസ്കാരം വരെയുള്ള സമയങ്ങളിൽ നിസ്കാരങ്ങൾക്ക് ശേഷം ചൊല്ലുന്ന തക്ബീറിനിക്കാണ് മുഖയ്യദായ തക്ബീർ എന്ന് പറയുന്നത്. കൃത്യമായി മനസ്സിലാക്കണം. അങ്ങനെ വരുമ്പോൾ അറഫ ദിവസം സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് നമുക്ക് തക്ബീർ ചൊല്ലണം, പിന്നെ ളുഹുർ കഴിഞ്ഞ് തക്ബീർ ചൊല്ലണം. അങ്ങനെ തുടങ്ങി ഓരോ നിസ്കാരങ്ങൾ കഴിഞ്ഞിട്ട് നമ്മൾ തക്ബീർ ചൊല്ലണം. അത് അയ്യാമത്തെ തശ്രീഖിന്റെ അവസാനത്തെ ദിനം എന്ന് പറയുമ്പോൾ ദുൽഹിജ്ജ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്. പതിമൂന്നിനാണ് അയ്യാമത്തെ തശ്രീഖിന്റെ അവസാനത്തെ ദിവസം. ആ അവസാനത്തെ ദിവസം വരെ നമ്മൾ തക്ബീർ ചൊല്ലണം. അപ്പൊ അയ്യാമത്തെ തശ്രീഖിന്റെ പതിമൂന്നിന്റെ മായ ഇത് അസർ നമസ്കാരം, മഗ്‌രിബാകുമ്പോൾ അത് പതിനാലിലേക്ക് പ്രവേശിച്ചല്ലോ. അസർ നമസ്കാരം, അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷവും നമ്മൾ തക്ബീർ ചൊല്ലണം. ഇങ്ങനെ നിസ്കാരങ്ങൾക്ക് ശേഷം ചൊല്ലുന്ന തക്ബീറിനിക്കാണ് മുഖയ്യദായ തക്ബീർ എന്ന് പറയുന്നത്. ഒരിക്കൽ കൂടി അതിന്റെ സമയം ഞാൻ പറഞ്ഞു തരാം. അറഫ ദിവസത്തിലെ സുബ്ഹി മുതൽ അയ്യാമു തശ്രീഖിന്റെ അവസാന ദിവസം വരെ നിസ്കാരങ്ങൾക്ക് ശേഷം ചൊല്ലുന്ന തക്ബീറിനിക്കാണ് മുഖയ്യദായ തക്ബീർ എന്ന് പറയുന്നത്. അത് നമ്മൾ ചൊല്ലേണ്ട ഒരു ചെറിയ രൂപം ഞാൻ നിങ്ങളോട് പറയാം. അതായത് ഈ നിസ്കാരങ്ങൾക്ക് ശേഷം നമ്മൾ ചൊല്ലേണ്ട രൂപം, അതായത് സലാം വീട്ടിയതിനൊക്കെ ശേഷമാണ് നമ്മൾ ചൊല്ലേണ്ടത്. നിസ്കാരത്തിൽ സലാം വീട്ടിയതിന് ശേഷം നമ്മൾ ചൊല്ലേണ്ട രൂപം ഇതാണ്: അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അതായത് അല്ലാഹു അക്ബർ എന്ന് നമ്മൾ മൂന്ന് പ്രാവശ്യം ആദ്യം പറയും. പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഒരിക്കൽ കൂടി മനസ്സിലാക്കുക, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇങ്ങനെ മൂന്ന് പ്രാവശ്യമെങ്കിലും ഈ തക്ബീർ ചൊല്ലുക. ഇതെല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം ചൊല്ലുക. ഇതിനേക്കാണ് മുഖയ്യദായ തക്ബീർ എന്ന് പറയുന്നത്. അടുത്തത് വരുന്നത് മുർസലായ തക്ബീറാണ്. അപ്പോൾ എന്താണ് മുർസലായ തക്ബീർ എന്ന് വെച്ചാൽ, മുർസലായ തക്ബീർ ചെറിയ പെരുന്നാളിനുമുണ്ട്, ബലി പെരുന്നാളിനുമുണ്ട്. മുർസലായ തക്ബീർ എന്ന് വെച്ചാൽ പെരുന്നാളിന്റെ രാവ്, അതായത് പെരുന്നാളിന്റെ തലേ രാവ്, ആ രാവ് മുതൽ പെരുന്നാൾ നിസ്കാരം വരെ നിരന്തരമായി നമ്മൾ തക്ബീർ ചൊല്ലിക്കൊണ്ടിരിക്കുക. അതിനേക്കാണ് മുർസലായ തക്ബീർ എന്ന് പറയാം. അങ്ങനെ വരുമ്പോൾ ദുൽഹിജ്ജ ഒമ്പത്, അതായത് അറഫ ദിവസം കഴിഞ്ഞ് അറഫ ദിവസം കഴിഞ്ഞ് ആ ദിവസം സൂര്യനൊക്കെ അസ്തമിച്ച് നമ്മൾ മഗ്‌രിബ് നിസ്കാരം നിസ്കരിക്കും. ആ സമയം മുതൽ ദുൽഹിജ്ജ പത്തിന്റെ രാവ് പ്രവേശിച്ചു. ആ സമയം മുതൽ പിറ്റേ പത്തിന്റെ ദുൽഹിജ്ജ പത്തിന്റെ, അതായത് ബലി പെരുന്നാളിന്റെ ദിനം പെരുന്നാൾ നിസ്കാരം വരെ നിരന്തരമായി നമ്മൾ തക്ബീർ ചൊല്ലിക്കൊണ്ടിരിക്കുക. അതിനേക്കാണ് മുർസലായ തക്ബീർ എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇങ്ങനെ തന്നെ ഈ തക്ബീർ തന്നെ നമുക്ക് ചൊല്ലാം. ഇങ്ങനെ തക്ബീർ ചൊല്ലിക്കൊണ്ടേയിരിക്കാം. ഇത് അടുക്കളയിൽ സ്ത്രീകൾ ഒരു പക്ഷേ പെരുന്നാളിന്റെ അപ്പങ്ങളൊക്കെ ചുടുന്ന സമയങ്ങളായിരിക്കും, മറ്റു ജോലികൾ ഏർപ്പെടുന്ന സമയങ്ങളായിരിക്കും. ആ സമയങ്ങളൊക്കെ ഇങ്ങനെ തക്ബീർ ചൊല്ലിക്കൊണ്ടേയിരിക്കാം. ചിലപ്പോൾ ചില സ്ത്രീകൾക്കൊക്കെ ആർത്തവമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമായിരിക്കും, അതായത് നിസ്കരിക്കാനൊക്കെ പറ്റാത്തൊരു സമയമായിരിക്കും. ആ സമയത്തൊക്കെ ഈ തക്ബീർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കാം. ഇതിനേക്കാണ് കൃത്യമായി മനസ്സിലാക്കുക, ഈ ഒരു തക്ബീറിനേക്കാണ് മുർസലായ തക്ബീർ എന്ന് പറയാം. ഇത് ചെറിയ പെരുന്നാളിനും ഈ തക്ബീറുണ്ട്. അതായത് പെരുന്നാളിന്റെ രാത്രി മുതൽ പെരുന്നാൾ നിസ്കാരം വരെ നിരന്തരമായി ചൊല്ലുന്ന തക്ബീർ, ഇതിനേക്കാണ് മുർസലായ തക്ബീർ എന്ന് പറയാം. അടുത്ത തക്ബീർ എന്ന് വെച്ചാൽ ബലിമൃഗങ്ങളെ കാണുമ്പോഴുള്ള തക്ബീറാണ്. ബലിമൃഗം എന്ന് വെച്ചാൽ നമുക്കറിയാം ആട്, മാട്, ഒട്ടകം, ഈ മൂന്നെണ്ണാണ് ബലിമൃഗം. അപ്പൊ നമുക്കൊരു പശു കാണുന്നു, അത് പശു മാടിന്റെ കാറ്റഗറിയിൽപ്പെട്ടതാണ്. അല്ലെങ്കിൽ ഒരു എരുമ, അല്ലെങ്കിൽ ഒരു പോത്ത്, ഇതൊക്കെ ബലിയെറുക്കാൻ പറ്റുന്ന മൃഗങ്ങളാണ്. അപ്പൊ ഇത്തരം മൃഗങ്ങളെ കാണുമ്പോൾ നമ്മൾ തക്ബീർ ചെല്ലണം. മൃഗങ്ങളെ കാണുമ്പോൾ അല്ലെങ്കിൽ ഇത്തരം മൃഗങ്ങളുടെ ശബ്ദം കേൾക്കുമ്പോൾ തക്ബീർ ചെല്ലാം. അതേപോലെ തന്നെ ഈ മൃഗങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലായി, കാണൽ കൊണ്ടോ ശബ്ദം കേൾക്കൽ കൊണ്ടോ അങ്ങനെ എന്തെങ്കിലും മനസ്സിലായി, അപ്പൊ നമുക്ക് തക്ബീർ ചെല്ലാം. അപ്പൊ മനസ്സിലാക്കുക, ഇവിടെ നമ്മൾ തക്ബീർ ചെല്ലേണ്ടത് അള്ളാഹു അക്ബർ എന്നൊറ്റ തക്ബീർ മാത്രം. അപ്പൊ നമുക്ക് വഴിയിൽ നടന്നു പോവാണ്, അപ്പൊ നമുക്കൊരു ആടിനെ കണ്ടു അല്ലെങ്കിൽ ഒരു പശുവിനെ കണ്ടു, അപ്പൊ നമ്മൾ അള്ളാഹു അക്ബർ എന്ന് പറയാം. അത്ര പറഞ്ഞാൽ മതി, അത്ര ഒറ്റ തക്ബീർ മാത്രമാണ് അപ്പോൾ പറയേണ്ടത്. ഈ പറയേണ്ട സമയം എന്ന് വെച്ചാൽ ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയാണ്. അപ്പൊ ദുൽഹിജ്ജ ഒന്നാമത്തെ ദിനം മുതൽ പത്താമത്തെ ദിവസം വരെ ബലിമൃഗങ്ങളെ കാണുമ്പോൾ ഇങ്ങനെ തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. അപ്പൊ ഒന്നാമത്തെ ദിവസം മുതൽ പത്താമത്തെ ദിവസം വരെയാണ് ഇങ്ങനെ ബലിമൃഗങ്ങളെ കാണുമ്പോൾ തക്ബീർ ചൊല്ലേണ്ടത്. അപ്പൊ മനസ്സിലാക്കാം, ഇപ്പോ ഈ ഒരു ആട്, ആട് കാറ്റഗറിയിൽപ്പെട്ട ഒരു മൃഗം. ഈ ആട് വളരെ ന്യൂനതയുള്ള ഒരു ആടാണ്. അത് യഥാർത്ഥത്തിൽ ഉളുഹിയത്ത് നമുക്ക് അറുക്കാൻ പറ്റൂല, ന്യൂനത ഉണ്ട്. എന്നാലും ആ ആടിനെ കാണുമ്പോൾ നമുക്ക് തക്ബീർ ചൊല്ലാം. ആട്, മാട്, ഒട്ടകമായാൽ മതി. ഈ മൂന്ന് കാറ്റഗറിയിൽപ്പെട്ട ഒരു മൃഗത്തെ കാണുമ്പോൾ നമ്മൾ അള്ളാഹു അക്ബർ എന്ന ഒറ്റ തക്ബീർ ചൊല്ലാം. ഈ തക്ബീർ ചൊല്ലേണ്ട സമയം എപ്പോഴാണ്? ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള സമയങ്ങളാണ്. അപ്പൊ ഇതിനിടയിലായിട്ട് നമ്മൾ ഇങ്ങനെ മൃഗങ്ങളെ കാണുമ്പോൾ തക്ബീർ ചൊല്ലാം. ഇതാണ് തക്ബീറുമായി ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം. കൃത്യമായി മനസ്സിലാക്കണം. നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. കാര്യങ്ങളൊക്കെ കൃത്യമായി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ട് നമ്മൾ തക്ബീറിന്റെ വിഷയത്തിലേക്ക് വരുമ്പോൾ പ്രധാനമായും മൂന്ന് തരം തക്ബീറുകളാണുള്ളത്. ഒന്ന് മുർസലായ തക്ബീർ, മറ്റൊന്ന് മുഖയ്യദായ തക്ബീർ, മറ്റൊന്ന് ബലിമൃഗങ്ങളെ കാണുമ്പോഴുള്ള തക്ബീർ. മുഖയ്യദായ തക്ബീർ എന്ന് വെച്ചാൽ നമ്മൾ ചർച്ച ചെയ്തു, അറഫ ദിവസം മുതൽ അയ്യാമ തശ്രീഖിന്റെ അവസാനത്തെ ദിവസം വരെ നിസ്കാരങ്ങൾക്ക് ശേഷം ചൊല്ലുന്ന തക്ബീറിനിക്കാണ് മുഖയ്യദായ തക്ബീർ എന്ന് പറയാ. അതേപോലെ തന്നെ ചെറിയ പെരുന്നാളിനും ബലി പെരുന്നാളിനും രണ്ട് പെരുന്നാളിനുമുള്ള തക്ബീറിനിക്കാണ് മുർസലായ തക്ബീർ എന്ന് പറയാ. പെരുന്നാളിന്റെ രാവ് മുതൽ പെരുന്നാൾ നിസ്കാരം വരെ മുഴുവൻ സമയങ്ങളും നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന തക്ബീറിനിക്കാണ് മുർസലായ തക്ബീർ എന്ന് പറയാ. അതേപോലെ തന്നെ ബലിമൃഗങ്ങളെ കാണുമ്പോഴുള്ള തക്ബീർ ഉണ്ട്. അത് ദുൽഹിജ്ജ ഒന്ന് മുതൽ ദുൽഹിജ്ജ പത്ത് വരെയാണ് അതിന്റെ സമയം. ഇൻഷാ അല്ലാഹ് ഈ മൂന്ന് വിഷയങ്ങൾ വളരെ ലളിതവും കൃത്യവുമായിട്ട് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകൾ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും നിങ്ങൾ പറയണം അൽഹംദുലില്ലാ എന്നെങ്കിലും ചുരുങ്ങിയത് കമന്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഏതായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും ദുനിയാവിലും ആഖിറത്തിലും വിജയിച്ചവരോട് കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇതുപോലത്തെ ഒരുപാട് വിഷയങ്ങൾ പഠിക്കുകയും നിങ്ങളെക്കൊണ്ട് പറഞ്ഞു തരികയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും വേണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. നിങ്ങളൊക്കെ പ്രത്യേകം തൗഫീക്കിന് വേണ്ടി ദുആ ചെയ്യണം. അതോടൊപ്പം ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവർക്കും നല്ല രൂപത്തിൽ ഈ ദുൽഹിജ്ജ മാസവും പെരുന്നാളുമൊക്കെ കൊണ്ടാടണം. തുടർന്ന് അങ്ങോട്ടും വളരെ നന്നായി ജീവിക്കണം. അതുപോലെ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് വിശുദ്ധമായ മക്കയിലേക്കും മദീനയിലേക്കൊക്കെ പോയി ഹജ്ജും ഉംറയും ഒക്കെ ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട രക്ഷിതാക്കളും അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാരുമുണ്ട്. അള്ളാഹു അവർക്കെല്ലാവർക്കും ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ ദുആയിൽ പാപികളായ നമ്മെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമുക്കും അവിടെ പോകണം ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളൊക്കെ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ഇനിയും ഒരുപാട് വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. ഞാൻ ഈ പറയുന്ന കാര്യം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ ഒരു പക്ഷേ ഞാൻ ഇതുപോലത്തെ വിഷയങ്ങൾ ഇടുമ്പോൾ അത് പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. നിങ്ങൾക്ക് വീഡിയോ കാര്യങ്ങൾ കാണാനും പറ്റും. ഏതായാലും നല്ല ഒരുപാട് വിഷയങ്ങൾ പഠിക്കാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുമൊക്കെ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിങ്ങളോടൊക്കെ ഒരിക്കൽ കൂടി ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.